ഉസ്താദുമാരെ, പ്രിയപ്പെട്ട അധ്യക്ഷരെ, എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഉമ്മ പെങ്ങന്മാരെ, സലാമൊന്ന് മടക്കണേ. അസ്സലാമു അലൈക്കും. ഈ ലോകം കണ്ട കഥാകാരന്മാരുടെ ലിസ്റ്റിൽ ഈ ഫർഹാനെ കണ്ടിട്ടുണ്ടാവില്ല. കാരണമെന്തെന്നോ, ഞാൻ വലിയ കഥാകാരനല്ലാത്തത് കൊണ്ട് തന്നെ ഈ മഹത്തായ ഹിദായ ഫെസ്റ്റിൽ എന്നെ പോലുള്ളവർക്ക് കഴിവ് തെളിയിക്കാനുള്ള ഒരവസരമാണല്ലോ. അതുകൊണ്ട് ഞാനൊരു കഥ പറയാൻ പോവാ. എത്ര വേടായാലും നിങ്ങൾക്ക് ഈ കഥ ഒരു പാഠമായി തീരും, ഉറപ്പ്. ഞാൻ തുടങ്ങട്ടെ. ഹിജ്റ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വലിയ മഹാന്റെ ജീവിതത്തിലെ കാരുണ്യ കഥയാണിത്. കേട്ടോ, നിങ്ങളുടെ മുന്നിൽ തട്ടിവിടുകയില്ല. ഔലിയാക്കളുടെ രാജാവായിട്ടാണ് ആ മഹാനെ അറിയപ്പെട്ടിരുന്നത്. പോരാത്തതിന് ആ കാലഘട്ടത്തിൽ ചലിക്കുന്ന നോളജറ്റുകളും എല്ലാറ്റിനും പുറമെ ആഷിഖും റസൂലും അങ്ങനെ എല്ലാം എല്ലാമായിരുന്നു. ആ മഹാൻ ഒരു ദിവസം പള്ളിയിലേക്ക് പോകാൻ ഷർട്ടിടാൻ നിൽക്കുമ്പോൾ കുപ്പായ കീശയിൽ ഇങ്ങനെ സുഖമായി ഒരു പൂച്ച കിടന്നുറങ്ങുന്നു. നാമാന്റെ അപ്പോഴത്തെ ഹാലെന്തായിരിക്കും? പൂച്ച നാമാന്റെ അപ്പോഴത്തെ ഹാലെന്തായിരിക്കും? പൂച്ചക്ക് നാമാന്റെ അപ്പോഴത്തെ ഹാലെന്തായിരിക്കും? കുട്ടൻ അടി 5-8 കൊടുക്കും. പക്ഷേ ആ മഹാൻ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണമെന്തെന്നോ, ആ പൂച്ചയെ കെട്ടിയിട്ട് പട്ടിണിക്കിട്ട സ്ത്രീ നഗരവാസിയായത് കാരുണ്യക്കടലായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ആ മഹാൻ ഓർമ്മ വന്നു. ആ മഹാൻ എന്ത് ചെയ്തെന്നോ, പൂച്ചക്കുറങ്ങാൻ സൗകര്യത്തിൽ കുപ്പായ കൈ വെട്ടിമാറ്റി. നിസ്കാരത്തിന് ആ മഹാൻ പള്ളിയിലേക്ക് പോയി. ഹൗ, എന്തൊരു കാരുണ്യമല്ലേ! നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയ മഹാൻ പൂച്ച അതിന്റെ വഴിക്ക് പോയിട്ടുണ്ട്. ആ മഹാൻ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ആ മഹാൻ ഒരു കുലുക്കം ഉണ്ടായില്ല. ആ മഹാൻ ഒരു കുലുക്കം ഉണ്ടായില്ല. ഈ സംഭവം മാത്രമല്ല, ആ മിണ്ടാപ്രാണികൾ ചെയ്ത കാരുണ്യകഥ ഏറെ പറയാണ്ട്. ഇനിയും ഞാൻ നീട്ടിയാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ മൂഡ് ഓടുമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനൊരു സെമിക്കോളൻ ഇടാൻ പോവുകയാണ്. ഈ മഹാൻ ആരാണ്? മറ്റാരുമല്ല, സുൽത്താനുൽ ആരിഫീനും സുൽത്താനുൽ ആഷിഖീനുമായ റിഫായി ശേഖ തന്നെ. ഇവരൊക്കെ വലിയ ദർജ നേടിയത് ഇങ്ങനെയൊക്കെയല്ലേ? അതുകൊണ്ട് എൻ്റെ ഈ ഗുണപാഠ കഥ നിങ്ങളുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യാതെ നിങ്ങളുടെ മനസ്സിൽ അപ്ലോഡ് ചെയ്യണേ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇതോടുകൂടെ.